നമസ്കാരം. ആശുപത്രി അനുഭവങ്ങളുടെ ആറാം ഭാഗമാണിത്. എനിക്ക് എൻ്റെ ശ്രീമതിയുമായി കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോകേണ്ടി വന്നു. പെട്ടെന്ന് ഒരു സംസാരത്തിലെ മാറ്റം കണ്ടാണ് അദ്ദേഹത്തെ അവിടെ കൊണ്ടുപോയത്, അവരെ അവിടെ കൊണ്ടുപോയത്. സംസാര പിശക്, സംസാരത്തിലുള്ള പ്രശ്നം, ആദ്യം പറയുന്നത് പിന്നെ പറയുന്നില്ല, അങ്ങനെ. അപ്പോൾ അങ്ങനെ ഞാനും എൻ്റെ മകനും കൂടി ആലോചിച്ച് ഞങ്ങളവിടെ സൈക്യാട്രി ഡിപാ ഡിപ്പാർട്ട്മെൻറ്റിലാണ് ചെന്നത്. അതിനു മുമ്പ് ഞങ്ങൾ കാഷ്വാലിറ്റിയിലാണ് ചെല്ലുന്നത്. കാഷ്വാലിറ്റിയിൽ ചെന്ന ഉടനെ തന്നെ അവിടുത്തെ ഡോക്ടർ ഒട്ടുമിക്ക പരിശോധനകളും ആ കാഷ്വാലിറ്റി വിഭാഗത്തിൽ തന്നെ പൂർത്തിയാക്കുന്നു. അതിനുശേഷമാണ് ഞങ്ങളെ സൈക്യാട്രി ഡോക്ടറുടെ അടുത്തേക്ക് വിടുന്നത്. അവിടെ ചെന്നു. ഡോക്ടർ ചീഫാണെന്ന് തോന്നുന്നു. അദ്ദേഹം കാര്യമായ പരിശോധനകളെല്ലാം നടത്തിയതിന് ശേഷം അദ്ദേഹം പറഞ്ഞു, ഇത് സൈക്യാട്രിയുമായി ബന്ധപ്പെട്ടൊരു കാര്യമല്ല, നിങ്ങൾ മെഡിസിനിലാണ് പോകേണ്ടത്. സാധാരണഗതിയിൽ സോഡിയം കുറയുന്നതിൻ്റെ ലക്ഷണമായിരിക്കും. സോഡിയം കുറഞ്ഞാൽ ആൾ തളർച്ചയുണ്ടാവുകയും സംസാരം വല്ലാതെ വരികയൊക്കെ ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ അവിടെയാണ് പോകുന്നത്. അങ്ങനെ അവരുടെ കുറിപ്പ് സഹിതം ഞങ്ങൾ സൈക്യാട്രി ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും നേരെ മെഡിക്കൽ മെഡിസിൻ വിഭാഗത്തിലേക്ക് ചെന്നു. അവിടെ ഒന്നിലധികം ഡോക്ടർമാരുണ്ടായിരുന്നു. അവർ സൈക്യാട്രിസ്റ്റിൽ നിന്ന് തന്ന കുറിപ്പുകളെല്ലാം നോക്കി, ഞങ്ങൾ കൊണ്ടുചെന്ന രേഖകളല്ല രേഖകളല്ല ഞങ്ങളുടെ പിന്നെ റിസൾട്ടുകളെല്ലാം നോക്കി. അതിന് ശേഷം ഞങ്ങളോട് പറഞ്ഞു, സോഡിയം ഒന്ന് ചെക്ക് ചെയ്യണം എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ തന്നെ ലാബുണ്ട്. സോഡിയം ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ സോഡിയം ആണ് പ്രശ്നക്കാരൻ. സോഡിയം കുറഞ്ഞു പോകുന്നു. സോഡിയം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ ഉപ്പിൻ്റെ അളവ്, കാൽസ്യം, സോഡിയം കാൽസ്യം സോഡിയം ആ അത് കുറഞ്ഞു പോകുന്നു. അതാണ് പ്രശ്നം. അപ്പോൾ ഉടനെ തന്നെ അവർ ഈ സോഡിയം പിന്നെ എന്താണ് ഇപ്പോൾ ട്രിപ്പിടുന്നു. അതുപോലെ രോഗിക്ക് ക്ഷീണം ഒഴിവാക്കാനുള്ള ഏറ്റവും മരുന്നുകളൊക്കെ ചെയ്യുന്നു. എന്നിട്ട് ഞങ്ങളെ അഡ്മിറ്റ് ചെയ്തു. ഞാനും എൻ്റെ മകനും മകളും മാത്രമാണുള്ളത്. അപ്പോൾ അഡ്മിറ്റ് ചെയ്ത ഉടനെ തന്നെ ഞങ്ങൾ ബെഡ് കിട്ടുമോ എന്ന അന്വേഷണമായി. അപ്പോൾ ബെഡ് അവിടെ ഇല്ല. ഞങ്ങൾ ആ വാർഡിലേക്ക് ചെന്നിട്ട് അങ്ങോട്ടേക്ക് നോക്കാൻ പാടില്ല, പൂരപ്പറമ്പ് പോലെയാണ്. ഞാൻ ഓരോ ബെഡുമായിട്ട് നോക്കി നോക്കിയപ്പോൾ ആകെ നാൽപ്പത്തേഴ് ബെഡുകളാണുള്ളത്. അത് രണ്ട് സൈഡിലായിട്ടാണ്. ഒരു സൈഡിലൊരു നിരയായിട്ട്, മറ്റൊരു സൈഡിൽ വേറൊരു നിരയായിട്ട്, രണ്ടും മുഖാമുഖം ഉള്ളതാണ്. ഈ ഓരോ ബെഡിൻ്റെയും ഇടതുവശത്തും വലതുവശത്തും ഓരോ രോഗികളെ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അവർ പായ വിരിച്ച് കിടക്കുകയാണ്. അതിന് പുറമെ വരാന്തയിലും രോഗികൾ കിടക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ നാൽപ്പത്തിയേഴ് ഗുണം നാലാണ് അവിടുത്തെ രോഗികളുടെ എണ്ണം. ഓരോ രോഗിയുടെയും കൂടെ മൂന്ന് പേർ, ഞങ്ങൾ മൂന്ന് പേരുണ്ടായിരുന്നല്ലോ, മൂന്ന് പേർ നാല് പേരൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ ആ വാർഡിലെ ഒരു സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കണം. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഒരു പായും തലയണയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരൂ, നിങ്ങൾക്കിഷ്ടമുള്ള സ്ഥലത്ത് പോയി കിടക്കാം, വരാന്തയാണ് നല്ലത് എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വരാന്തയിൽ ഒരു ഒഴിഞ്ഞ ഭാഗത്ത് പായ നിവർത്തി ആളിനവിടെ കിടത്തി. ഇയാളാണെങ്കിൽ എപ്പോഴും ഇങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ട്രിപ്പിടണമെങ്കിൽ എന്ത് ചെയ്യും? അതിന് ജനൽ കമ്പിയിൽ ഒരു തൂക്കം ഉണ്ടാക്കിയിട്ട് അതിൻ്റെ കൂടെയാണ്, അതിൽ നിന്നാണ് ട്രിപ്പ് ഇട്ടിരിക്കുന്നത്. സ്റ്റാൻഡില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു സിസ്റ്റർ ഒരു സ്റ്റാൻഡും കൊണ്ടുവന്നു. അപ്പോൾ ആ സ്റ്റാൻഡിൽ ട്രിപ്പ് തൂക്കി അങ്ങനെ കിടന്നു. അപ്പോൾ ഞങ്ങൾ രണ്ട് പേര് മൂന്ന് പേരെന്ത് ചെയ്യും? എനിക്കാണെങ്കിൽ എഴുപത്തൊൻപത് വയസ്സുണ്ട്. ഞാൻ എന്താ ചെയ്യുക? എനിക്കവിടെ നേരെ ഇരിക്കാൻ വയ്യ. കാലുകൾ നീട്ടി നടുവ് പിന്നെ ഭിത്തിയിൽ മുട്ടിച്ച് അങ്ങനെ ഇരിക്കുകയാണ് ഞാൻ. അങ്ങനെ ഇരുന്ന് കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ആകെ ബുദ്ധിമുട്ടായി. രോഗിയുടെ സ്ഥിതിയാണെങ്കിൽ അതിനേക്കാൾ വഷളാണ്. മക്കൾ രണ്ടുപേരും ക്ഷീണിച്ചു. മകൻ പുറത്തു പോയൊരു മുറിയെടുത്തു. മുറിയെടുത്തിട്ട് എന്നെ അവിടേക്കാക്കി. ഞാൻ കുളിച്ച് റെഡിയായിട്ട് തിരിച്ചു വന്ന് ഓരോരുത്തരായിട്ട് പോയി കുളിച്ച് തിരിച്ചു വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ വളരെ വളരെ പിന്നെ എന്നാ പ്രയാസകരമായിട്ട് എനിക്ക് തോന്നിയത് ഈ സിസ്റ്റേഴ്സിൻ്റെ കഷ്ടപ്പാടുകളാണ്. ഒരു സ്ഥലത്ത് സിസ്റ്ററെ വിളിക്കുമ്പോൾ മറ്റൊരു സ്ഥലത്ത് വിളിക്കുന്നുണ്ടാവും. ആ മാലാഖമാർ അതിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ ഇങ്ങനെ തെന്നി തെന്നി നീങ്ങുകയാണ്. അവർക്കെല്ലാവരെയും തൃപ്തികരമായി അറ്റൻഡ് ചെയ്യാൻ കഴിയുന്നില്ല. വേണ്ടത്ര സ്റ്റാഫുമില്ല. ഒരു ഡോക്ടർ ഒരു മുറിയിലിരിക്കുന്നുണ്ട്. എന്തെങ്കിലും അത്യാവശ്യമുണ്ടെങ്കിൽ രോഗിയുടെ കൂട്ടിരിപ്പുകാരൻ തന്നെ അവിടെ ചെന്ന് പറയും. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശമനുസരിച്ച് സിസ്റ്റേഴ്സ് ചെയ്യും. എന്താ ചെയ്യുക? നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവിടെ ചെന്നു. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് ജനങ്ങൾ പ്രൈവറ്റ് ആശുപത്രി തിരക്കി പോകുന്നത്. അപ്പോൾ അവിടെ അങ്ങനെ കഴിഞ്ഞു. ഒന്നാം ദിവസം കഴിഞ്ഞു, രണ്ടാം ദിവസം കഴിഞ്ഞു, മൂന്നാം ദിവസം കഴിഞ്ഞപ്പോൾ ഇയാളുടെ ശബ്ദ ബഹളങ്ങളെല്ലാം നിന്നു. ആൾ നോർമലായി. നോർമലായപ്പോഴത്തേക്കും ഞാൻ ഡോക്ടറെ അടുത്ത് ചെന്ന് പറഞ്ഞു, ഇവിടെ പേ വാർഡുണ്ടെങ്കിൽ ഒന്ന് കിട്ടിയാൽ കൊള്ളാമായിരുന്നു. അപ്പം അദ്ദേഹം എന്നെ പരിചയപ്പെട്ടു, പേര് ചോദിച്ചു, ജോലി എന്തായിരുന്നു എന്ന് അന്വേഷിച്ചു. അതിനുശേഷം അദ്ദേഹം പറഞ്ഞു, ഇവിടെ ഡോക്ടർമാരുടെ സ്കേഴ്സിറ്റി ഉണ്ട്, തന്മൂലം നിങ്ങൾ പേ വാർഡിലേക്ക് പോയി കിടക്കുകയാണെങ്കിൽ ഇവിടുന്ന് ഡോക്ടേഴ്സ് അവിടെ വരു വരുന്നതിന് താമസമുണ്ടാകും. ഇവിടെയാണെങ്കിൽ കൂടെ കൂടെ ഞങ്ങളൊക്കെ ഉണ്ടല്ലോ, കഷ്ടപ്പാടാണെങ്കിൽ ഇവിടെ കഴിഞ്ഞുകൂടെ എന്ന് ചോദിച്ചു. മറ്റുള്ളവരൊക്കെ കഴിയുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. എൻ്റെ വാർദ്ധക്യത്തെ അദ്ദേഹം ബഹുമാനിക്കുന്നുണ്ടെന്ന് തോന്നി.
നാലാം ദിവസം രാവിലെ എൻ്റെ മകളും അവശയായി, മകനും അതെ. ഒരാളെപ്പോഴും എന്തെങ്കിലും കാര്യങ്ങൾക്കായിട്ട് പുറത്തേക്ക് പോവുകയാണ്, ആഹാരം വാങ്ങാൻ, അതല്ലെങ്കിൽ എന്തെങ്കിലും മരുന്ന് വാങ്ങാൻ, ഇങ്ങനെയൊക്കെ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും നാലാമത്തെ ദിവസമായപ്പോൾ ഞാൻ ഡോക്ടറുടെ അടുത്തേക്ക് ചെന്ന് പറഞ്ഞു, സാറിപ്പോൾ രോഗം കണ്ടുപിടിച്ച സ്ഥിതിക്ക്, സോഡിയം ഡിഫിഷ്യൻസി ആണെന്ന് കണ്ടുപിടിച്ച സ്ഥിതിക്ക് ഞങ്ങൾക്ക് ആശ്വാസമായി. ഇവിടുന്നുള്ള കുറിപ്പുകൾ വെച്ചിട്ട് പുറത്ത് എൻ്റെ നാട്ടിലുള്ള ഏതെങ്കിലും ഹോസ്പിറ്റലിൽ പോയാൽ പോരെ എന്ന് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു. അദ്ദേഹത്തിന് സമ്മതമായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. നാട്ടിലുള്ള ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ വന്ന് ഇതേ ചികിത്സ തന്നെ തുടരുകയും ആളിന് ആശ്വാസമാവുകയും ചെയ്തു. വീട്ടിലേക്ക് പോരുകയും ചെയ്തു. ഇവിടെ ചില കാര്യങ്ങൾ പറയേണ്ടതുണ്ട്. ഒന്ന്, കേരളത്തിലെ ഏറ്റവും നല്ല മെഡിക്കൽ കോളേജുകളിലൊന്നാണ് കോട്ടയത്തുള്ളത്. അവിടുത്തെ ജീവനക്കാരുടെ, അവിടുത്തെ പിന്നെ അവിടുത്തെ ജീവനക്കാരുടെ, അവിടുത്തെ ഡോക്ടർമാരുടെ എല്ലാവരുടെയും ആ അർപ്പണ മനോഭാ മനോഭാവം ഒന്ന് കണ്ടറിയേണ്ടത് തന്നെയാണ്. അത് ഞാൻ പറയും. പിന്നെ ഇത് ഗവൺമെൻറ് ചെയ്യേണ്ടത് എന്താണ്? ഗവൺമെൻറ് ചെയ്യേണ്ടത് തീർച്ചയായും അവിടെ കൂടുതൽ കൂടുതൽ പിന്നെ കെട്ടിടങ്ങളുണ്ടാക്കണം, കൂടുതൽ സ്റ്റാഫിനെ നിയമിക്കണം, അതാണ് വേണ്ടത്. മറ്റൊന്ന്, ഈ ഇത്രയും ആളുകളവിടെ വരുമ്പോൾ, ഒരു വാർഡിൽ തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇത്രയും ആളുകളവിടെ വരുമ്പോൾ അവരുടെ കാര്യങ്ങളെല്ലാം, കാര്യങ്ങളെന്നുള്ളത് ദിനചര്യകൾ പൂർത്തിയാക്കണ്ടേ, അതിനുള്ള സൗകര്യം കോമ്പൗണ്ടിൽ തന്നെ ലഭ്യമാക്കണം. പുറത്തുള്ള ആളുകൾ കൊള്ളയടിക്കാൻ അനുവദിക്കരുത്. അതിന് പറ്റിയൊരു സിസ് സിസ്റ്റം അവിടെ ഉണ്ടാക്കിയെടുക്കണം. അതുപോലെ തന്നെ സന്നദ്ധ പ്രവർത്തകരായിട്ടുള്ള ഡോക്ടർമാർ, സന്നദ്ധ പ്രവർത്തകരായിട്ടുള്ള പിന്നെ സിസ്റ്റേഴ്സ്, ഇവരെയെല്ലാം അവിടെ നിയമിക്കണം. നിയമിക്കുക എന്ന് പറഞ്ഞാൽ അവരവിടെ വരിക, കാര്യങ്ങളെല്ലാം ഒരു നിശ്ചിത സമയം വെച്ച് അറ്റൻഡ് ചെയ്തിട്ട് പോവുക എന്നൊക്കെയുള്ള കാര്യങ്ങളവിടെ നിർബന്ധമായിട്ടുണ്ടാകണം. ഈ മെഡിക്കൽ കോളേജിനെ ഞാൻ കാര്യമായി തന്നെ അഭിനന്ദിക്കുന്നു. അവരുടെ സിസ്റ്റേഴ്സിൻ്റെ, വിശേഷിച്ചും സിസ്റ്റേഴ്സിൻ്റെ, ഡോക്ടേഴ്സിൻ്റെ ഒക്കെ സേവന രീതി കാണുമ്പോൾ എന്താണവരെ പറഞ്ഞ് അഭിനന്ദിക്കേണ്ടതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ വിശേഷം. നന്ദി, നമസ്കാരം.